പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടി കേണിച്ചിറ ഭാഗത്ത് ഒരു രണ്ട് ഏക്കർ സ്ഥലവും ഒരു കൊച്ചു ചെറിയൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. കാപ്പിയാണ് കാര്യമായിട്ടുള്ളതൊരു കൃഷി. നന്നായിട്ട് നോക്കുന്നൊരു തോട്ടമല്ല, പക്ഷേ നന്നായിട്ട് നമ്മൾ പരിപാലിച്ച് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് കൃഷിയൊക്കെ പണിയൊക്കെ എടുപ്പിക്കുകയാണെങ്കിൽ തോട്ടത്തിന് വരുമാനം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ കാര്യമായിട്ട് ശ്രദ്ധിക്കാണ്ട് കിടക്കുന്ന ഒരു രണ്ടേക്കർ ഭൂമി, ഈ കാണുന്ന വളരെ ചെറിയൊരു വീടും, അപ്പം അതാണ് മൊത്തത്തിൽ വിൽപ്പനയ്ക്കുള്ളത്. രണ്ട് ഏക്കർ സ്ഥലവും ഈ കൊച്ചു വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. മുകളിൽ നിന്ന് നല്ല ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ചെറിയൊരു ചെരുവിലാണ് ഭൂമി സ്ഥിതി ചെയ്യുന്നത്. വെള്ളം, വഴി, കറണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ മൊത്തത്തിൽ രണ്ടേക്കർ ഭൂമിയും ഈ ഒരു കൊച്ചു വീടും കൂടെ ആവശ്യപ്പെടുന്ന വില നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പം നമ്മൾ കണ്ടല്ലോ, അത്യാവശ്യം വേണ്ട കൃഷിഭൂമിയിൽ സാധാരണ ഉണ്ടാവാറുള്ള ഉണ്ടാവാറുള്ളത് പോലെ കാപ്പി, കുരുമുളക്, അത്യാവശ്യം വേണ്ട കവുങ്ങ്, തെങ്ങ്, അങ്ങനെ മാവ്, ചക്ക ഒക്കെ ഉള്ളപ്പോൾ ചക്ക ഉണ്ടാകുന്ന പ്ലാവ്, അങ്ങനത്തെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ള കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ഥിരം ഐറ്റംസൊക്കെ ഈ പറമ്പിലുണ്ട്. അപ്പോൾ അങ്ങനത്തെയുള്ള ചെറിയ ചെറിയ വിളകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു കൊച്ചു കുടുംബത്തിനൊക്കെയാണ്. ചെറിയൊരു തൊഴുത്തൊക്കെ അവിടെ ഉണ്ട്. ഒരു പശുവിനെയൊക്കെ വളർത്തുന്നതൊക്കെ ചെറിയൊരു കർഷക കുടുംബത്തിനൊക്കെ നല്ലൊരു ഭൂമിയാണ്. വെള്ളം താഴെയുണ്ട്. താഴെ ഒരു വയലിൻ്റെ സ്വഭാവമുള്ള ഭൂമിയാണ് താഴോട്ട്. ഇതിൽ ഇത് മൊത്തത്തിൽ രണ്ടേക്കർ ഭൂമിയും കരയാണ്. അപ്പം ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയ ഒരു സ്ഥലം, ഒരു കർഷക കുടുംബത്തിന് പറ്റിയ സ്ഥലമാണ്. ഇനി നമുക്ക് മറ്റ് കൊമേഴ്സ്യൽ ആവശ്യങ്ങളായിട്ട് ഉപയോഗിക്കാനും ഓക്കെയാണ്. നമുക്ക് പിന്നെ ചെറിയ ഹട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ടൂറിസം പർപ്പസായിട്ട് ഒരു ഹോം സ്റ്റേ മോഡലൊക്കെ നമുക്ക് നിർമ്മിച്ച് ചെയ്യാനൊക്കെ പറ്റിയൊരു ആംബിയൻസുള്ള സ്ഥലമാണ്. ഒരു നല്ല ദൂരത്തേക്കൊക്കെ നല്ല കാഴ്ചയും അത്യാവശ്യത്തിന് വേണ്ട പ്രൈവസിയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഈ റോഡ് ഫ്രണ്ടേജ് നന്നായിട്ടുണ്ട്. രണ്ട് ഭാഗത്തേക്ക് നല്ല ദൂരമുണ്ട്. ഏകദേശം നൂറ് മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജ് ഈ ഭൂമിക്കുണ്ട്. ഇതൊക്കെ ഒരു ഓറഞ്ചിൻ്റെ മരമൊക്കെ പറമ്പിലുണ്ട്. വാഴയും കവുങ്ങും തെങ്ങും അങ്ങനെയുള്ള കാപ്പിയൊക്കെ ആയിട്ടുള്ള ഒരു മിശ്ര വിളകളുള്ള ഒരു മിക്സഡ് തോട്ടം. ഇതാണ് അതിൻ്റെ റോഡ്. അപ്പം എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനലിലാണ് ഇത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്ത് എൻ്റെ ദേവരാജ് വയനാട് എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഒന്ന് ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ് സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. എൻ്റെ നമ്പറിലേക്ക് വിശദമായ വിവരങ്ങൾക്ക് വിളിച്ചാൽ വിവരങ്ങൾ ലഭ്യമാവുന്നതാണ്. ഇനി അഥവാ വിളിച്ച് കിട്ടാത്ത സമയമാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇതാണ് റോഡ് ഫ്രണ്ടേജ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെയാണ് നമ്മളവിടെ കാണുന്നത്. കറണ്ട് നേരിട്ട് കറണ്ടിൻ്റെ കണക്ഷനൊക്കെ നല്ല സൗകര്യങ്ങളുണ്ടാണ്. കറണ്ട് കണക്ഷൻ നിലവിലവിടെ ഉണ്ട്. ഈ നല്ല റോഡ് ഫ്രണ്ടേജുള്ള രണ്ട് ഏക്കർ ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, മൊത്തത്തിൽ രണ്ട് ഏക്കർ ഭൂമി, കൊച്ചു വീട്, ആകെ ആവശ്യപ്പെടുന്നത് നാൽപ്പത്തി ഈ രണ്ട് ഏക്കർ ഭൂമിക്കും കൊച്ചു വീടിനും കൂടെ നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. എല്ലാവിധ നിർമ്മാണത്തിനും അനുയോജ്യമായ പട്ടയമാണ്. അപ്പം നല്ല കാപ്പിയും ഇതൊക്കെ ആയിട്ടാണ്. നന്നായിട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു തോട്ടമായിട്ട് മാറ്റാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായി നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്യുക. ഒരു ചെറിയൊരു കുടുംബത്തിന്, കർഷക കുടുംബത്തിന് പെർഫെക്റ്റായ നല്ലൊരു ഭൂമിയാണിത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങൾ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. റോഡ് ഫ്രണ്ടേജായി കുറച്ച് കൂടുതൽ ഭൂമി വേണമെന്ന്, ഉള്ളിലേക്ക് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സംഭവമാണിത്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ആ വീഡിയോയുടെ കാപ്പിയുള്ള ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.